Good morning guys. ഇന്ന് വേറൊരു ദിവസം, വേറൊരു വ്ളോഗ്. ഇപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അച്ഛമ്മേനെ കാണുന്നില്ല. കറണ്ട് ഇവിടെ അക്കരെ വന്നിട്ടുണ്ട്. വിളിച്ചു നോക്കിയിട്ടും കൂവിയിട്ടും ഒന്നും അച്ഛമ്മടല്ല. അച്ഛമ്മ ദാ ഇവിടെയാണ് തറവാട്ടമ്പലം. തറവാട്ടമ്പലം തറവാട്. അപ്പോൾ ഇവിടെയാണ് അച്ഛമ്മ ഉണ്ടാവലുള്ളത്. പക്ഷേ ഇപ്പം അച്ഛമ്മേനെ കാണുന്നില്ല. അച്ഛമ്മേ, അച്ഛമ്മ ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഒന്നുമില്ല. ഇതർനേഹി. അച്ഛമ്മ അച്ഛമ്മ ഇവിടെ നിന്ന് എങ്ങോട്ടോ സ്കൂട്ടാവുണ്ട്. കിണറിൽ വെള്ളമുണ്ടോ മക്കളി? ഇല്ല, ഉണ്ട്. കണ്ടോക്ക്, കിണറൊക്കെ. അച്ഛമ്മ അഥവാ വീട്ടിലില്ലെങ്കിൽ പോകുന്ന രണ്ട് സ്വീറ്റ് സ്പോട്സുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം തന്നെ പരിചയപ്പെടുത്തി തരാം. ഒന്ന് തൊട്ടിപ്പുറത്തുള്ള സെൻലേച്ചിൻ്റെ വീട്. ഇവിടേക്കൊന്ന് പോയോക്കട്ടെ നമുക്ക്. സെൻലേച്ചിയെ, സെൻലേച്ചിയെ, അച്ഛമ്മ അവിടെ ഉണ്ടോ? ഉണ്ടോ? അച്ഛമ്മ അവിടെ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. റബ്ബർ തോട്ടാട്ടോ. അവിടെയൊക്കെ റബ്ബറൊക്കെ ഷീറ്റ് അടിക്കുന്നുണ്ടോ? ഇവിടെ റബ്ബർ തോട്ടത്തിൽ ഷീറ്റൊക്കെ അടിക്കുന്ന ഫെസിലിറ്റി ഉണ്ട്. അങ്ങനെ ഒരു സ്ഥലമാണ് ഇവിടെ. ഇനിയിപ്പോൾ സ്വീറ്റ് സ്പോട്ട് നമ്പർ ടു. അവിടെ അല്ലെങ്കിൽ രണ്ടാമത്തെ സ്പോട്ട് ഒരു തറവാടാണ്, കാണിച്ചു തരാം. ഇതാ ആളിതാ മെല്ലെ നടന്നു കേട്ടോ. കണ്ടോ കണ്ടോ, എവിടെ പോയാലോ സ്വീറ്റ് നമ്പർ ടു സ്പോട്ടിൽ പോയിട്ട് തിരിച്ച് വന്ന് വരുന്ന വഴി കേട്ടോ. നടക്കുന്നുണ്ടോ? കാണുണ്ടോ നിങ്ങൾ? കണ്ടോ, കണ്ടെത്തുന്ന അടക്ക പെറുക്കി ഇങ്ങനെ വരിക മുതൽ. കണ്ടില്ലേ കണ്ടില്ലേ, എങ്ങനെ നടന്നു വരുന്നുണ്ടേ. രണ്ട് മേജർ ലൊക്കേഷൻസ് ആണ് അച്ചമ്മയ്ക്ക് ഉള്ളത്. അതിൽ ഒരു ലൊക്കേഷൻ സെല്ലേച്ചിൻ്റെ വീടാണെങ്കിൽ ഒരു ലക്ഷം ഒരു ലൊക്കേഷൻ തച്ചങ്കടവിലാണ്. അങ്ങനെ രണ്ട് ലൊക്കേഷൻ. അപ്പോൾ കാര്യമായിട്ട് അടക്ക പെറുക്കുകയാണ് മുതൽ. കണ്ടത്തിലൂടെ ഓടി നടന്ന് ചാടി നടന്ന് അടുക്ക പെറുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും പണിയിലാണ്. അപ്പോൾ പരിചയപ്പെടാം അച്ഛമ്മേനെ. Welcome to Nandu ten vlog. കണ്ടം വൈബ് കണ്ടോ, കണ്ടോ പെറുക്കാണ്. അടക്ക അടക്കമ അടക്ക മുത്ത്. പിന്നെ നോക്കി ചിരിക്കണ്ട കേട്ടോ. അപ്പോൾ കണ്ടോ മുതൽ നോക്കി ചിരിക്കുന്നുണ്ടോ? ഇവിടെ ചിരിക്കുന്ന നോക്കി ഇവിടെ.
ഈ കറച്ചൊക്കെ പാടെ കുറച്ച് കൊണ്ടുപോയിക്കോ പീടികയിൽ.
എന്നിട്ട് എന്ത് വാങ്ങാൻ?
എന്തോ വാങ്ങാൻ വെക്കും. ചായ കൂട്ടെ.
ചായക്കൂട്ടെ.
എന്ത് കുട്ടി ഇഷ്ടമുള്ളത് വാങ്ങിയാൽ.
അടക്ക കുറേ ഉണ്ടല്ലോ, ഒരുപാട് കിട്ടിയല്ലോ.
ഇതൊന്നല്ല, കുറേ ഉണ്ട് കുട്ടിയെ.
Welcome to അടക്ക വ്ളോഗ്.
കുട്ടിയായിരുന്നു അതിലെങ്ങനെ അതാ വീണെടുക്കുന്നതാ.
ആ ഇതൊക്കെ എന്തിനാ പെറുക്കിയിട്ട്? നിങ്ങൾക്ക് എന്തിനാ കറി വെക്കാനാ?
അതാരാ സുലുവാ?
സുലുവാ സുലുവാന്ന് വിളിച്ചോക്കി വിളിച്ചോക്കി സുലുവാ.
അതെയോ സുലുവോ?
ആ
പോയിക്കടം ചെവി കേൾക്കൂല.
ആണോ? എന്നാ പോട്ടെ.
എന്നാ പോ, ഇവള് പോവല്ലേ?
മുത്തേ, മുത്തുമണിയേ,
അതോ കടക്കണ്ടല്ലോ, ഞാൻ എടുക്കാം.
ഉടായിപ്പാട്ടോ.
ഇത് പെറുക്കട്ടെ ഞാൻ.
അടുക്ക എങ്ങനെ എന്തിനു പെറുക്കുക?
കുട്ടി കൊണ്ടുപോയി വിൽക്കുവോ?
വല്യച്ഛൻ പെറുക്കുന്നയാ.
കുട്ടി കൊണ്ടുപോയി വിൽക്കുവോ?
വല്യച്ഛൻ എടുക്കുന്ന എനിക്ക് വിൽക്കാനൊന്നും വേണ്ട. ഓ ഒരു അടക്കക്കാര് അടക്ക കമ്പനി തുടങ്ങും, അടക്ക ഫാക്ടറി തുടങ്ങാനാ?
നല്ല കുട്ടിയല്ലേ, നമുക്ക് എന്തെങ്കിലും തിന്നാ, എന്തെങ്കിലും വാങ്ങിയാൽ പൈസ ആണെന്ന് വെച്ചാൽ ഈ എടുത്ത് ഒക്കെയുണ്ട.
അയ്യോ അയ്യോ, എനിക്ക് വേണ്ട. ഈ എടുത്തോന്ന് പറയുന്നേ. ഇനി പോയിട്ട് വീട് എടുക്കാം. അടക്കം കിടന്നോളി. മൊത്തം വേണ്ട, കുറച്ച് തന്നാ മതി. മൊത്തം തന്നാ ഞാനെ പിടിക്കുക. ആ കുറച്ചിങ്ങനെ പിടിച്ചില്ലേ, വരി പോവാ. എനിക്ക് വേണ്ട, നിങ്ങളിങ്ങോട്ട് വരി.
ഞാൻ എടുക്കട്ടെ.
എടുക്കണ്ട, വരി, വീഡിയോ എടുക്കാണ്ട്. നിങ്ങളിത് നിങ്ങളെവിടെ പോയത് ഇനി? ഇപ്പൊ ആട്ട് പോയത്. എപ്പോഴും ആട്ടിനാണല്ലോ പോക്ക്.
ആ കൊലാലിക്ക് കേറിയില്ല മോനെ, സത്യം.
കൊലയിലേക്ക് കേറിയില്ല മോനെ. സത്യം കോടതി മുന്നൊക്കെ സത്യം മാത്രമേ ബോധിപ്പിക്കോ? ഏ പിന്നെയോ
പിന്നെ
ഈ സ്ഥലം ആയതുകൊണ്ട് പറയല്ല, പ്രത്യേക ഒരു ഭംഗിയായിട്ട് ഈ ഏരിയക്ക്. ഞങ്ങളെ ഈ അക്കരെ ഏ ഇതുവരെ എന്നെ കാത്തു നിൽക്കേ.
ഇതുവരെ ഞാൻ അന്നെ കാത്തു നിൽക്കുന്നു. ഓ സത്യം, എൻ്റെ അമ്മയാണേ സത്യം.
ഓ പിന്നെ എപ്പോഴും അമ്മയാണ് സത്യം. അമ്മല്ല സത്യം പറഞ്ഞാലും പ്രശ്നമില്ലല്ലോ.
അമ്മ
ഏറ്റവും കള്ളോ പറഞ്ഞാൽ മതിയല്ലോ, വയസ്സായില്ലേ.
എൻ്റെ അമ്മ ഇല്ലാത്തതിനോണ്ട് എൻ്റെ അമ്മേനെ പിടിച്ച് സത്യം പറയാൻ ഒരിക്കലും പറ്റൂല.
ഏ
എൻ്റെ അമ്മ ഇല്ലായിട്ട് എനിക്ക് അമ്മേനെ പിടിച്ച് സത്യം പറയാൻ പറ്റൂല.
അമ്പോ ആണ്ട വിളവെത്തിയാട്ടോ മുതല് അടക്ക് മറിച്ച്. ഇത് നിങ്ങള് നിങ്ങൾ തള്ളിയിട്ട തേങ്ങയാ കിടക്കുന്നത്? ഈ തേങ്ങയൊക്കെ നിങ്ങൾ വലിച്ചിട്ടാ? ഏ തെങ്ങ കയറി നിങ്ങള്?
അത് അത് സൈന്യം വലിച്ചിട്ടിരിക്ക.
ഷൈനിയോ ചേച്ചമ്മ എങ്ങനെ കയറി വലിച്ചിടാനാ ആലോചിക്കുന്നു. തേങ്ങ മൊത്തം ചേച്ചമ്മ വലിച്ചാണ്.
ഞാൻ ഇതുവരെ ഇപ്പം വരും ഇപ്പം വരൂല.
എന്താ പറയണ്ടേ, ഈ അടക്ക വറക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയാന്ന് അറിയാപ്പോ.
ഈ ഞാൻ ആലോചിക്കാം, ലാസ്റ്റിന് വിളിച്ചത്
വിളവെത്തിയാ, വിളവുള്ള ആളാ വിളവ്. ആര് ചെയ്തറിന്?
വിമല വിമല ഇനിയല്ല ലാസ്റ്റിനെ എന്നോട് ഇത്തറിയാം.
ഏ ഏ നിങ്ങള് നിങ്ങളെ ചീത്തറിയൂ? നിങ്ങളെ വിളവ് കണ്ട ആരാ ചീത്തറിയാത്ത? ഏ ആർക്ക് എന്ത്?
മൂത്തൊരടിയായിട്ട് കൊടുക്കും ഞാൻ.
നിങ്ങൾ കണ്ടൊന്നല്ല അച്ചമ്മ, നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നതും അല്ല. ഒരു ഗുണ്ട ഗുണ്ടാ മുതലാളിയല്ലേ? ഏ
ആ
നോക്ക എന്നാല് എന്നാലും ആക്ഷൻ പറഞ്ഞിട്ട് ഡാൻസ് കളിക്കാം. One two three.
ഈ എന്താ പറഞ്ഞ, എനിക്ക് ഊരവേദന, ഡാൻസൊക്കെ കളിക്കാനാവൂല. ഞാൻ അപ്പാട്ട് പോയതാ
വെറുതെ പറയാ, വെയിലൊക്കെ പോയി വരാറിയോ ഡാൻസ് കളിക്കാനല്ല.
മോനെ, ഞാൻ എങ്ങോട്ടും പോയില്ല,
പൊന്നു മോളെ ഡാൻസ് കളിച്ചുട്.
കൊളായി കയറിയില്ല.
പൊന്നു മോൾ ഡാൻസ് കളിക്കുമെന്ന്
എനിക്ക് ചെരുപ്പൊക്കെ വാങ്ങി
ആര് വാങ്ങിയാ?
എൻ്റെ വിജയത്തിന്
രാജേഷ് വാങ്ങി തന്നാ? ആ ആ ആ എന്നിട്ടാ നല്ല പുത്തൻ ചെരുപ്പാണല്ലോ, സ്റ്റൈലിഷ് ആയിണ്ടല്ലോ, സോ ബ്യൂട്ടിഫുൾ.
പൈസയൊക്കെ കൊടുത്തിന്
പൈസ കൊടുത്ത് വാങ്ങിയതാ?
വാങ്ങി തന്നു.
പൈസ കൊടുത്ത് വാങ്ങിയ ചെരുപ്പാട്ടോ, കിടിലൻ ചെരുപ്പാണ് അച്ചമ്മേന്റെ. ഇത് പുതിയ സ്റ്റൈലിഷ് ചെരുപ്പുകളാണ് അച്ചമ്മയ്ക്ക് ഇപ്പൊ ഉള്ളത്.
ഒന്ന് പിലായിലെ പെറുക്കിയാളട്ടെ, പിലായിലെ പെറുക്കിയാളട്ടെ, പിലായിലെ പെറുക്കട്ടെ, പിലായിലെ പെറുക്കിയാളട്ടെ,
എന്ത് പ്ലാവിൽ എന്തിനാ പറക്കുന്നേ?
എല്ലാവരും കാണൂലേ?
അയ്യോ, ഒരു ഡാൻസ് കളിക്കുവോ? നിക്കി എടുക്കി. ഞാൻ വൺ ടു ത്രീ അറിയുമ്പോ ഇങ്ങനെ ടിക് ടിക് കളിക്കണ്ട. One two three. ഞാൻ പോവാട്ടോ, ഞാൻ പോവാ.
കളിക്കാനാവൂല.
അപ്പൊ കളിച്ച് കളിക്കാൻ വേണ്ട, വേഗം വരി. വൺ, ജസ്റ്റ് ഒരു ചെറിയ സാധനം. One two three three.
Three three
ആ ഉഷാറ് ഉഷാറ് സ്റ്റെപ്പ്, കിടിലൻ.
കൊണ്ടന്നെ പറ്റിച്ചതാ. ഞാൻ നല്ലോണം ഡാൻസ് കളിക്കും, ഞാനൊക്കെ പഠിച്ചതാ.
ആണോ? ഡാൻസ് മാസ്റ്റർ ഇനി പണ്ടത്തെ. ഗൈസ് ഓൾമോസ്റ്റ് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ തെറിക്കാണ്. അച്ഛമ്മ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ അകത്തുനിന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പോയതാണ് അച്ഛമ്മ. അച്ഛമ്മ കഴിക്കും, ഞങ്ങൾ ആ ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് പോയി അടുത്ത പരിപാടികൾ. ഗൈസ് നമ്മുടെ പാലം, പാലത്തിന്റെ മുകളിൽ എന്തൊക്കെയോ എന്താണിത് കൊച്ചു കേരളത്തിൽ. പോവാ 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 പോവാ. ഗൈസ് ചിക്കുമാമേനെ എടുത്ത് ഹേയ്, ചിക്കുവിനെ കണ്ട് തീരുമാനാക്കി. ആ ആയിക്കോട്ടെ, അങ്ങനെ വിളിച്ചാൽ കാര്യങ്ങളൊക്കെ തീരുമാനാക്കിയിട്ടുണ്ട്. പാറിന്റെ അമ്മയാണ് ചിക്കു മേമ. ഗൈസ്, ഉച്ചയ്ക്ക് ചോറ് കഴിച്ചപ്പോ തിരിച്ചു വരുന്ന വഴിയാണ് പുറത്തുനിന്ന് കഴിച്ചേണ്ടി വന്ന്. കാരണം അക്കരെ ചോറില്ലേനി, പിന്നെ അച്ഛമ്മ ബുദ്ധിമുട്ടാവും, പിന്നെ അച്ഛമ്മ കഴിച്ചിട്ട് പോകാൻ പറയും. ഫുഡില്ല എന്നാൽ ചോറ് കഴിക്കാൻ പറ്റില്ല, വേറെ കാര്യം. അപ്പം നേരെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോകാനുണ്ട്. ഇവിടുന്ന് നല്ല ഫുഡാണ്. ഇവിടെ അമ്പത് റുപ്യാണ് ഊണായി. ഇവിടെ അഗസ്ത്യൻമുഴി അങ്ങോട്ട് കാലിക്കറ്റ് റോഡ് റൈറ്റ് സൈഡ് തന്നെ. ഗൈസ്, ഷൂട്ട് കഴിഞ്ഞ് ബാക്ക് ടു ഹോം. നീ ഇവിടെ ഇരിക്കും കുറേ നേരം, തൊള്ളയും പൊളിച്ച് കുറച്ച് നേരം എഡിറ്റ് ചെയ്യൂ. അല്ല എന്ത് ജീവിതം, ഒറ്റ വൈബ് ഒറ്റ മൈൻഡ്. വേറെ ഉണ്ട്. വൈകുന്നേരം എക്സാം കഴിഞ്ഞ് വരുന്ന ഒരാളൊക്കെ ഉണ്ട്, ഇപ്പൊ കാണിച്ചരാക്കെ. ഗൈസ്, ഞാൻ ഒരു കാര്യം മറന്നുപോയി. അൺഫോർച്ചുനേറ്റ്ലി ഒരാളിനെ കാണണം എന്ന് പറഞ്ഞിട്ടേ അഗസ്ത്യമുഴിന്ന്. ഞാൻ ഓരോരു ഫുഡിന്റെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയോ അറിയില്ല. റൈസിന്റെ ഒരെണ്ണം കാണും, ഞാനത് മറന്നു. ഞാൻ ഇപ്പോൾ റെയിൻകോട്ട് അങ്ങോട്ട് പോവുക, ഞാൻ ഓർക്കുന്നില്ല. നമ്മളെ റോഡ് നോക്ക്, എന്തൊരു കഷ്ടല്ലേ, ഫുള്ള് ചളി, തേങ്ങ മൂടി, എന്തൊരിതാ. ഏ ഇങ്ങനെ ചളിയായി കഴിഞ്ഞാൽ എന്താ ചെയ്യാ? ഒന്ന് ആടെ വരെ പോയി നോക്കട്ടെ, എന്താ അവസ്ഥ എന്നറിയാലോ, എന്താണ് സ്ഥിതിഗതികൾ, കാര്യഗൗരവത്തോടെ എടുക്കേണ്ട കാര്യങ്ങൾ. അതൊക്കെ ഒരു ദിവസക്കൂലിക്കാരൻ്റെ അത്ര പോലും പൈസ ഇല്ലാത്തൊരു പ്രൊമോഷനായിരുന്നു ഞാൻ ഇപ്പം എടുത്തുകൊണ്ട് നിൽക്കുന്നത്. പക്ഷെ അതിന് വേണ്ടി എടുക്കുന്ന പണി എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളെ പണി പോലെയാണ്. ആദ്യം സ്ഥലത്തേക്ക് പോകണോ, വിളിക്കുന്ന ഒരു മിനിറ്റ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രൊമോഷനൊക്കെ എടുക്കുമ്പോൾ പൈസ പറഞ്ഞെടുക്കുക, എന്നാലേ മുതലാവുള്ളൂ. പൈസ പറഞ്ഞ പ്രൊമോഷൻസൊക്കെ മാക്സിമം ഒഴിവാക്കുക, സ്വന്തം കാര്യങ്ങൾ ചെയ്യുക, ഫോക്കസ് ചെയ്തിട്ട്. ഇരിക്കും കേട്ടോ. ഇവിടെ ഗ്രേസ് പാലിയേറ്റീവ് ഉണ്ട് കേട്ടോ, ഹെൽത്ത് കെയർ നിങ്ങളെ ഹെൽത്ത് സെൻറ്റർ. ഈ ഏരിയ നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, മുക്കത്തുള്ളവർക്ക് ഈ ഏരിയ ഫെമിലർ ആയിരിക്കും. ഗൈസ്, കണ്ടു, സംസാരിച്ചു, നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് നിങ്ങൾ തമാശയാക്കി, ഞാൻ പറയുന്നത് സീരിയസ് ആക്കി എടുക്കണം. പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, കളിക്കേണ്ട സമയത്ത് കളിക്കണം. അല്ലാണ്ട് ഇങ്ങനെ പണിയൊക്കെ എടുത്ത് എവിടെ എത്തൂല, എവിടെ എത്തൂല. ഫോക്കസ് ഇല്ലെങ്കിൽ എവിടെ എത്തും? അള്ളാണ് കാര്യമായിട്ട്. നിങ്ങൾ ഈ ഓരോ വ്ളോഗൊക്കെ കണ്ട്, എൻ്റെ ഈ ചണ്ടി വ്ളോഗും കണ്ട് നിങ്ങളെ സമയം നിങ്ങൾ എവിടെ എത്തൂല സത്യമായിട്ട്. നൈറ്റ് ആയപ്പം ഒരു പ്ലാൻ ഇട്ടതാണ് ഒരു അമ്പലം വരെ പോകാലോ എന്നുള്ളത്. അങ്ങനെ നേരെ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പോകാട്ടോ. ഇപ്പോൾ നാട്ടിലെ അമ്പലപ്പരിപാടിയും കാര്യങ്ങളൊക്കെ സീസൺ ആയിട്ടുണ്ട്, സീസൺ ഇന്നാണ്. അപ്പം അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടികളാണ്. വണ്ടി എടുത്ത് നേരെ ഇങ്ങോട്ട് പോകും, അല്ലാണ്ട് വേറെ ഒറ്റ മൈൻഡ് ഒറ്റ വൈബ് അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളുണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മൊത്തത്തിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വണ്ടി എടുത്തായിട്ട് പോവാ. ഇവിടെ എവിടെ അമ്പലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല, മുത്താലം ഭാഗത്തേക്കാ അമ്പലം വരുന്നത്. നമുക്ക് അമ്പലം എത്താനായിട്ടോ, നല്ല തിരക്കുണ്ട്, നല്ല ആളുണ്ട്. അമ്മേ, അതിനുള്ളിലൊക്കെ എത്ര ആൾക്കാരാ ഉണ്ട് അവിടെ. ഇവിടെ സ്പോട്ട് അപ്പം എത്തും.
ഇപ്പോൾ അവിടെ പോകാൻ വേണ്ടി പോവാണ്. നമ്മളെ ശർക്കര ജിലേബിൻ്റെ ആസ് യൂഷ്വലുള്ള, പിന്നെ അതേപോലെ വേറെയും കുറേ ഐറ്റംസ് ഉണ്ട്. ഇല്ല വണ്ടി ഉണ്ട് ചേട്ടാ, എടെ കൊണ്ടാട് വെക്കനെ വണ്ടി, അല്ലാണ്ടപ്പം എന്ത്. സ്ഥലം ദുർഗ ഭഗവതി ക്ഷേത്രത്തിലാട്ടോ ഉള്ളത്. കണ്ടോ അവിടെ കണ്ടോ ആൾക്കാരെ കണ്ടോ, ആൾക്കാരെ അടിയാ അടി പയറ്റാണ് ഇവിടെ, പയറ്റടിക്കുമ്പോ. ഉണ്ട്. ഉഷാറാണോ അമ്പല പരിപാടി? ഉഷാറാണോ? ഹാപ്പി അല്ലേ? ഹാപ്പിയാ. എക്സാം എക്സാം എങ്ങനെയുണ്ട് ഇനി?
നാളെ.
നാളെയാ? Okay okay. Guys, അമ്പലപ്പരിപാടി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. കിടിലം പ്രോഗ്രാമാണ് മക്കളെ, കിടിലം പാട്ടുകൾ കേട്ടാ മനസ്സിലാ, ഗംഭീരം, അതിഗംഭീരം. നല്ല അടിപൊളി സംഭവം സെറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ കണ്ടോ. ഫുഡും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ് ഇവിടെ. അതേപോലെ വരി കണ്ടോ, ഗംഭീര വരി കേട്ടോ. ഗംഭീരമൊന്നുമില്ല, എന്നാലും ഒരു ആവറേജ് ആവറേജ് എന്ന് പറയാൻ വരിയൊക്കെ വരിയാണ്. ആ ഫുഡ് വിളമ്പി കൊടുക്കുകയാണ്, അടിപൊളിയാണ്. വരിക ഇപ്പൊ കഴിക്കാൻ വേണ്ടി പോട്ടോ. ഫുഡ് കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളി പായസം, പായസമല്ല സോറി, പുളിയിഞ്ചി, അച്ചാറുണ്ട്, സാമ്പാറുണ്ട്, നല്ല ഓ കറികളുണ്ട്, ഉപ്പേരിയുണ്ട്. മച്ചാൻ അത് പോരെ പോരെ. ഗൈസ്, ഇവിടെ പരിപാടിക്ക് വന്നാണ്, ഗംഭീര തിരക്കുണ്ട്, പാട്ട് ഗാനമേള, കുറെ ആൾക്കാർ. ഗൈസ്, അമ്പലത്തിലൊക്കെ പോയി പ്രോഗ്രാമൊക്കെ കണ്ട് ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഞാനൊന്ന് ഫ്രഷായിട്ട് ഇറങ്ങിയതാ. ഒരു ചെറിയൊരു സാധനം ഒട്ടിക്കാനുണ്ട് ഫോണിന്, അതിന് വേണ്ടി ഇറങ്ങി. ഞാൻ വീട്ടിലെത്തിയിട്ട് പറയട്ടോ. ഗൈസ്, തിരിച്ച് വീട്ടിലെത്തി. ഇതാ ഇവിടെ നമ്മളിതാ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഫയൽ ഇപ്പോഴും ഇപ്പോൾ തീരും, എഡിറ്റിംഗ് ഒക്കെ തീരും. ഇങ്ങനെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് കിടന്നുറങ്ങും. അല്ലാണ്ട് ഇപ്പം എന്ത്, അമ്മയും അച്ഛനൊക്കെ അമ്മച്ചൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എഡിറ്റിങ്ങും കാര്യങ്ങളും ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ വർക്കിലും കാര്യങ്ങളും നമ്മൾ ഫോക്കസ് ആയത് കുറേ ടൈം അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊരു കാര്യമാണെങ്കിലും എൻ്റെ ബ്ലോഗ് കാണുന്നവരാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ നിങ്ങൾ നിങ്ങളെ ലൈഫ് വർക്ക് അങ്ങനെയൊക്കെ അതാണ് നല്ലത്. അപ്പോൾ ഞാൻ പോവാട്ടോ. ബൈ ഫ്രം Nandu ten vlog.